സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിർധനർക്കൊപ്പമെന്ന് സിപിഐ. കോതമംഗലത്ത് ഓണാഘോഷത്തിൽ മുതിർന്നവർക്ക് ആദരം. നിർധനരെ ചേർത്ത് പിടിക്കാനും ആവശ്യഘട്ടങ്ങളിൽ സഹായം എത്തിക്കാനും ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മുന്നോട്ട് വരണമെന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമായി കാണണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം ആഹ്വാനം ചെയ്തു. സിപിഐ കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കൈനീട്ടവും നൽകി ആദരിക്കൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എൽദോ എബ്രഹാം. മുതിർന്ന പാർട്ടി സഖാക്കളുടെ പ്രവർത്തന പരിചയവും അനുഭവ സമ്പത്തും പാർട്ടിക്ക് കരുത്ത് പകരാനാക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. പ്രായവും രോഗവും ബാധിച്ചവർക്ക് കാരുണ്യത്തിന്റെ കൈകൾ നീട്ടാൻ ആർദ്രതയുള്ള മനസ്സുകളുടെ ഉടമയായ കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം സമർപ്പിക്കണം. ജനകീയ അംഗീകാരം നേടാൻ പാർട്ടി പ്രവർത്തനത്തിൽ കാലാനുസൃതമായ മാറ്റം അനിവാര്യമാണ്. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ ബാധിച്ചവർക്ക് പാലിയേറ്റീവ് സഹായവും കിഡ്നി രോഗം ബാധിച്ചവർക്ക് ഡയാലിസിസിനുള്ള സംവിധാനവും ഒരുക്കാൻ തയ്യാറാകണം. വേദനിക്കുന്നവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഉത്തമ കമ്മ്യൂണിസ്റ്റായി മാറാൻ നാം ഓരോരുത്തരും ശ്രദ്ധ പുലർത്തണമെന്നും എൽദോ എബ്രഹാം ആഹ്വാനം ചെയ്തു.
ടൗണിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരുണ്ട്, ബ്രാഞ്ച് കമ്മിറ്റികളുടെ സെക്രട്ടറിമാർ, ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബാംഗങ്ങളെ, ഇവിടെ ആദരിക്കപ്പെടുന്ന മുതിർന്ന സഖാക്കളെ, വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസം ഈ ഓണത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ആഴ്ചയിൽ.
ജനജീവിതത്തെ ബാധിക്കുന്ന പൊതു ആവശ്യങ്ങൾക്കായി നിലകൊള്ളാനും പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകാനും കഴിയുന്നതിനോടൊപ്പം കാരുണ്യ പ്രവർത്തനങ്ങൾക്കും സമയം കണ്ടെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. കോതമംഗലം ലോക്കൽ അതിർത്തിയിൽ നിന്നുള്ള മുതിർന്ന അംഗങ്ങൾ ഓണക്കോടിയും ഓണക്കൈനീട്ടവും എൽദോ എബ്രഹാമിൽ നിന്നും ഏറ്റുവാങ്ങി. സിപിഐ കോതമംഗലം ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മാർട്ടിൻ സണ്ണി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ജില്ലാ കൗൺസിൽ അംഗം എം കെ രാമചന്ദ്രൻ, വർഗ ബഹുജന സംഘടന നേതാക്കളായ M S George, P M Shivan, P A Anas, T H Naushad, M S Aliyar, Nitin Kurian, A M Joy, Shibin K J, P G Anilkumar, Cyril Das, Geetha Rajendran, Suma Shivan, K I Zainuddin എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് സി കെ ജോർജ് സ്വാഗതവും ഷിജോ വർഗീസ് നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.